നമസ്കാരം. കനത്ത മത്സരമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കാഴ്ചവെച്ചത്. രാഹുൽ ഗാന്ധി വയനാടിന്റെ പ്രതിനിധിയായി മത്സരരംഗത്തേക്ക് ഇറങ്ങുകയും എന്നാൽ പിന്നീട് റായ്ബറേലിയിലും മത്സരിക്കുന്ന സന്ദർഭമുണ്ടായി. വയനാടിനായി രാഹുൽ ആദ്യമേ സന്നദ്ധമായിരുന്നു. എന്നാൽ കൂടുതൽ പ്രതിരോധം വന്നതോടെ റായ്ബറേലിയിലേക്കും കടക്കുകയായിരുന്നു. BJP സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയോട് പലതവണ മത്സരിച്ചു പരാജയപ്പെട്ടതായിരുന്നു രാഹുൽ. എന്നാൽ ഇത്തവണ ഇതിനു വിപരീതമായി സ്മൃതിയെ പരാജയപ്പെടുത്താൻ രാഹുലിനായി. വയനാട്ടിലും രാഹുലിന് തന്റേതായ ആധിപത്യം നിലനിർത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ചെലവഴിച്ച കണക്കുകളാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഹുൽ ഗാന്ധിക്കായി പാർട്ടി ചെലവഴിച്ചത് 1.40 കോടി രൂപയാണ്. 70 ലക്ഷം രൂപ വീതമാണ് പാർട്ടി ഫണ്ടിൽ നിന്നും റായ്ബറേലി, വയനാട് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ പാർട്ടി ചെലവഴിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് സമർപ്പിച്ച കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഫണ്ട് വിനിയോഗം ഫലപ്രദമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മത്സരിച്ച രണ്ടിടത്തും രാഹുൽ വിജയിച്ചു. റായ്ബറേലി രാഹുലിന് ലഭിക്കുമെന്ന് ഒരിക്കൽ പോലും പൊതുജനങ്ങൾ കരുതിയതല്ല. ഒരിക്കൽ കോൺഗ്രസിന്റെ കുത്തകയായിരുന്നു റായ്ബറേലി. എന്നാൽ BJPയുടെ നാരീശക്തി സ്മൃതി ഇറാനിയുടെ പ്രവർത്തന ഫലമായി റായ്ബറേലി കോൺഗ്രസിന് നഷ്ടമാവുകയും അതേ സ്ഥാനം സ്മൃതി പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ വീണ്ടും എല്ലാം തകിടം മറിഞ്ഞ സന്ദർഭമായിരുന്നു. സ്മൃതിയെ പരാജയപ്പെടുത്തി രാഹുൽ റായ്ബറേലി പിടിച്ചെടുത്തു. വയനാടും റായ്ബറേലിയിലും വിജയിച്ച രാഹുൽ റായ്ബറേലി നിലനിർത്തുകയായിരുന്നു. 70 ലക്ഷം വീതം രാഹുൽ ഗാന്ധിക്ക് ചെലവഴിച്ചാലും രാഹുൽ ഗാന്ധിയല്ല പാർട്ടി ഫണ്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ ലഭിച്ചത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി സ്ഥാനാർത്ഥി വിക്രമാദിത്യ സിംഗിന് 87 ലക്ഷം രൂപയാണ് കിട്ടിയത്. എന്നാൽ BJP സ്ഥാനാർത്ഥി കങ്കണ റാവത്തിനോട് പരാജയപ്പെടുകയായിരുന്നു അദ്ദേഹം. ആലപ്പുഴയിൽ മത്സരിച്ച party general secretary KC Venugopal, Manickam Tagore, ഗുൽബർഗയിൽ മത്സരിച്ച രാധാകൃഷ്ണ, ആനന്ദപൂർ സാഹിബിൽ വിജയിച്ച സിംഗ്ല എന്നിവർക്കും മത്സരിക്കാൻ 70 ലക്ഷം രൂപ ലഭിച്ചു. മുതിർന്ന നേതാക്കളായ ആനന്ദ് ശർമ്മ, ദിഗ്വിജയ് സിംഗ് എന്നിവർക്ക് 46 ലക്ഷം രൂപ, 50 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് പാർട്ടി ചെലവഴിച്ചത്. എന്നാൽ ഇരുവരും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റിലാണ് പാർട്ടി വിജയിച്ചത്. അതേസമയം BJPക്ക് വിചാരിച്ച കണക്കിൽ മുന്നേറാൻ കഴിഞ്ഞില്ല. 400-ലധികം സീറ്റുകൾ നേടി വിജയിക്കുമെന്നായിരുന്നു BJP നേതൃത്വം വിലയിരുത്തിയിരുന്നത്. എന്നാൽ വിലയിരുത്തലിന്റെ അടുത്തെത്താൻ പോലും BJPക്ക് കഴിഞ്ഞില്ല. BJPയുടെ കുത്തകകൾ പോലും ആടിയുലഞ്ഞു. എന്നാൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിന് മുന്നേറാൻ കഴിഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് ഇന്ത്യ സഖ്യം മുന്നേറിയത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവ് 70 ലക്ഷത്തിൽ നിന്നും 95 ലക്ഷമായി 2022 ജനുവരിയിലാണ് കേന്ദ്ര സർക്കാർ ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് 28 ലക്ഷത്തിൽ നിന്നും 40 ലക്ഷമായും ഉയർത്തിയിരുന്നു.